ഹലോ, ഇന്ന് നമ്മൾ eighth chapter area of quadrilaterals അഥവാ ചതുർഭുജപ്പരപ്പ് എന്ന പാഠഭാഗമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു ചതുരത്തിൻ്റെ പരപ്പളവ് എങ്ങനെയാണ് നമ്മൾ കാണുക? നമുക്കറിയാം ഏരിയ ഓഫ് റെക്റ്റാങ്കിൾ എന്ന് പറയുന്നത് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ്, അതായത് നീളം ഇൻറ്റു വീതിയാണ്. അപ്പോൾ നമുക്കിവിടെ നീളം ഒരു സിക്സ് സെൻറ്റിമീറ്ററും വീതി ഒരു ത്രീ സെൻറ്റിമീറ്ററും തന്നിട്ടുണ്ടെങ്കിൽ പരപ്പളവ് എന്തായിരിക്കും? Length into breadth six into three that is equal to eighteen centimetre square, പതിനെട്ട് ചതുരശ്ര സെൻറ്റിമീറ്റർ. ഏരിയൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് സ്ക്വയർ ആയിരിക്കും അല്ലേ, ചതുരശ്ര സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇനി നമ്മൾ ഈ ഒരു റെക്റ്റാങ്കിളിൻ്റെ ഇവിടെ നിന്നും ഇങ്ങനൊരു പോർഷൻ കട്ട് ചെയ്തു, ടു സെൻറ്റിമീറ്റർ വെച്ച് നമ്മളിങ്ങനൊരു പോർഷൻ കട്ട് ചെയ്തു. ആ കട്ട് ചെയ്ത ഭാഗം നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ നമുക്കൊരു പാരലലോഗ്രാം കിട്ടിയില്ലേ? ഇങ്ങനെയുള്ളൊരു പാരലലോഗ്രാം കിട്ടിയില്ലേ? ഇനി നമ്മൾ ഈ സമാന്തരികത്തിൻ്റെ ഏരിയ എങ്ങനെ കാണാമെന്ന് നോക്കാം. ഏരിയ ഓഫ് പാരലലോഗ്രാം എന്താണ്? ബേസ് ഇൻറ്റു ഹൈറ്റ് ആണ്. പാദം ഇൻറ്റു ഉയരമാണ് പാരലലോഗ്രാമിൻ്റെ ഏരിയ. അപ്പോൾ നമ്മളെ ബേസ് ഇതാണെങ്കിൽ ഹൈറ്റ് എന്തായിരിക്കും? ആ ബേസിൽ നിന്നും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആണ് ഹൈറ്റ് എന്ന് പറയുന്നത്. അതായത് ബേസിൽ നിന്നും അതിൻ്റെ എതിർവശത്തേക്കുള്ള ലംബമായ ദൂരമാണ് എന്ത്? ഉയരം എന്ന് പറയുന്നത്. നമുക്കിവിടെ ബേസ് ഒരു സിക്സ് സെൻറ്റിമീറ്റർ ഉണ്ട്, ഹൈറ്റ് നമുക്ക് ത്രീ സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ നമ്മുടെ പരപ്പളവ് എന്തായിരിക്കും? പരപ്പളവ് is equal to base into height, that is equal to base എന്താണ്? സിക്സ് ആണ്. ഹൈറ്റ് എന്ന് പറയുന്നത് ത്രീ സെൻറ്റിമീറ്റർ ആണെങ്കിൽ നമ്മുടെ ഏരിയ എന്തായിരിക്കും? എയ്റ്റീൻ സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും അല്ലേ? ഇനി നമുക്ക് ഈ പാരലലോഗ്രാമിൻ്റെ ബേസ് ഒരു സെവൻ സെൻറ്റിമീറ്റർ ആണ്, ഈ ഹൈറ്റ് എന്ന് പറയുന്നത് ഫോർ സെൻറ്റിമീറ്ററും ആണെങ്കിൽ ഏരിയ എന്തായിരിക്കും? Area is equal to base into height. Base seven centimetre ആണ്, ഹൈറ്റ് ഫോർ സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ area is equal to seven into four that is equal to ഏഴ് നാല് ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ് ഈ ഒരു പാരലലോഗ്രാമിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. നമുക്കിനി ഏരിയ ഒരു ട്വൻറ്റി ഫോർ സെൻറ്റിമീറ്റർ സ്ക്വയർ ഉണ്ട്, അതുപോലെ ഒരു സൈഡിൻ്റെ ലെങ്ത്ത് എയ്റ്റ് സെൻറ്റിമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഹൈറ്റ് എന്തായിരിക്കും?
നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്, base into height is equal to area. അപ്പോൾ ബേസ് നമുക്കറിയാം എയ്റ്റ് സെൻറ്റിമീറ്റർ ആണ്, ഹൈറ്റാണ് നമുക്ക് കാണേണ്ടത്. ഏരിയയും നമുക്ക് തന്നിട്ടുണ്ട് ട്വൻറ്റി ഫോർ സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. അപ്പോൾ ഇതിൽ നിന്ന് ഹൈറ്റ് എങ്ങനെയാണ് നമ്മൾ കാണുക? ഇൻറ്റു എയ്റ്റ് ഇപ്പുറത്തേക്ക് വന്നാൽ ഡിവൈഡഡ് ബൈ എയ്റ്റ് ആയി. ഇരുപത്തിനാലിൽ എത്ര എട്ടുണ്ട്? മൂന്നല്ലേ? അപ്പോൾ ഹൈറ്റ് എന്ന് പറയണത് ത്രീ സെൻറ്റിമീറ്റർ ആയിരിക്കും. ഓക്കെ അല്ലേ? ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കി. Area of parallelogram is fifteen centimetre square and the length of a pair of parallel side is ten centimetre. Find the distance between them. നമുക്ക് എന്തൊക്കെയാണ് തന്നത്? ഏരിയ തന്നിട്ടുണ്ട്, പരപ്പളവ് തന്നിട്ടുണ്ട്, ഫിഫ്റ്റീൻ സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. അതുപോലെ ഒരു ജോഡി സമാന്തര വശങ്ങളുടെ നീളം ടെൻ സെൻറ്റിമീറ്റർ ആണ്. അതായത് ഇത് രണ്ടും നമുക്ക് തന്നിട്ടുണ്ട്, എന്താണ്? ടെൻ സെൻറ്റിമീറ്റർ ആണെന്നും തന്നിട്ടുണ്ട്. നമ്മളോട് കാണാൻ പറഞ്ഞത് അവ തമ്മിലുള്ള അകലം കാണുക. അതായത് ഈ രണ്ട് സമാന്തര വശങ്ങൾ തമ്മിലുള്ള അകലം കാണാനാണ് പറഞ്ഞത്. അതായത് നമ്മളോട് എന്താണ് കാണാൻ പറഞ്ഞത്? ഹൈറ്റ് ആണല്ലേ കാണാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളെങ്ങനെ കാണാം? നമുക്ക് ഇക്വേഷൻ ഉണ്ട്, base into height is equal to area. Base നമുക്ക് തന്നിട്ടുണ്ട് ടെൻ സെൻറ്റിമീറ്റർ ആണ്. ഹൈറ്റാണ് നമ്മളോട് കാണാൻ പറഞ്ഞത്. ഏരിയ നമുക്ക് തന്നിട്ടുണ്ട് ഫിഫ്റ്റീൻ സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളെങ്ങനെ ഹൈറ്റ് കാണുക? Height is equal to into ten ഇപ്പുറത്ത് വന്നാൽ divided by ten. Zero zero cancels, five by one is equal to five. അപ്പോൾ നമ്മുടെ ഹൈറ്റ് എന്താണ്? ഫൈവ് സെൻറ്റിമീറ്റർ ആയിരിക്കും അല്ലേ? ഇനിയിപ്പോൾ നമ്മൾ ബേസ് ഇതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൈറ്റ് എന്തായിരിക്കും? ഹൈറ്റ് എന്ന് പറയുന്നത് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആയിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ ഹൈറ്റ് എന്ന് പറയുന്നത് അല്ലേ, ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആയിരിക്കും നമ്മളെ ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ബേസ് ഇവിടെ ഒരു ഫൈവ് സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പാരലലോഗ്രാമിൻ്റെ ഏരിയ ഒരു തേർട്ടീൻ സെൻറ്റിമീറ്റർ സ്ക്വയറും തന്നിട്ടുണ്ടെങ്കിൽ ഈ ഹൈറ്റ് എന്തായിരിക്കും? അപ്പോൾ നമുക്ക് ഇക്വേഷൻ ഉണ്ട്, base into height is equal to area. Base five centimetre ആണ്, ഹൈറ്റ് നമുക്കറിയില്ല. ഏരിയ എന്ന് പറഞ്ഞത് തേർട്ടീൻ സെൻറ്റിമീറ്റർ സ്ക്വയറും തന്നിട്ടുണ്ട്. അപ്പോൾ height is equal to thirteen divided by five, that is equal to മുപ്പതിലെത്ര അഞ്ചുണ്ട്? സിക്സ് അല്ലേ? സിക്സ് സെൻറ്റിമീറ്റർ അതായിരിക്കും ഹൈറ്റ്. അതായത് ഇപ്പോൾ നമ്മൾ ബേസാക്കി ഈ സൈഡ് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ പാരലൽ ലൈനും ഈ പാരലൽ ലൈനും തമ്മിലുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആയിരിക്കും എന്ത് നമ്മളെ ഹൈറ്റ് എന്ന് പറയുന്നത് അല്ലേ? ഇനി നമുക്കിവിടെ ഒരു വരയ്ക്കാനുള്ളൊരു ക്വസ്റ്റ്യൻ ആണുള്ളത്. Draw a parallelogram of sides six centimetre four centimetre with area eighteen centimetre square.
വശങ്ങളുടെ നീളം സിക്സ് സെൻറ്റിമീറ്റർ, ഫോർ സെൻറ്റിമീറ്റർ, പരപ്പളവ് എയ്റ്റീൻ ചതുരശ്ര സെൻറ്റിമീറ്ററായ സാമാന്തരികം വരയ്ക്കാനാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു റഫ് ഫിഗർ വരയ്ക്കുക, ഒരു പാരലോഗ്രാമിൻ്റെ റഫ് ഫിഗർ വരയ്ക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് തന്നത്? ഈ സൈഡ് തന്നിട്ടുണ്ട് എന്താണ്? സിക്സ് സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്, മറ്റേ സൈഡ് ഫോർ സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഏരിയ എന്ത് തന്നിട്ടുണ്ട്? എയ്റ്റീൻ സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് തന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അറിയാത്തത് ഈ ഒരു ഹൈറ്റ് ആണല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം ആ ഒരു ഹൈറ്റ് നമുക്ക് കാണാം. നമ്മളെങ്ങനെ കാണുക? നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്, base into height is equal to area. ഇതിൽ നമുക്ക് ബേസും അറിയാം ഏരിയയും അറിയാം. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഹൈറ്റ് കണ്ടൂടെ? അപ്പോൾ ബേസ് എന്താണ്? ബേസ് സിക്സ് സെൻറ്റിമീറ്റർ ആണ്. ഹൈറ്റ് നമുക്കറിയില്ല. ഏരിയ എന്താണ്? എയ്റ്റീൻ സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. അപ്പോൾ ഇതിൽ നിന്ന് ഹൈറ്റ് കാണാൻ eighteen divided by six that is equal to പതിനെട്ടിൽ എത്ര ആറുണ്ട്? മൂന്നല്ലേ. അപ്പോൾ നമ്മുടെ ഹൈറ്റ് എന്ന് പറയണത് ത്രീ സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ഹൈറ്റും കിട്ടി, ത്രീ സെൻറ്റിമീറ്റർ നമുക്ക് ഇവിടെ ഹൈറ്റും കിട്ടി. അപ്പോൾ ഇനി നമുക്ക് പാരലലോഗ്രാം വരയ്ക്കാം. എങ്ങനെ വരയ്ക്കാൻ നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്കെയിലെടുത്ത് സിക്സ് സെൻറ്റിമീറ്റർ മെഷർ ചെയ്ത് വരയ്ക്കുക. സ്കെയിലൊരു സിക്സ് സെൻറ്റിമീറ്റർ മെഷർ ചെയ്ത് വരയ്ക്കുക. എന്നിട്ട് നമ്മൾ ത്രീ സെൻറ്റിമീറ്റർ, നമ്മളെ ഹൈറ്റ് എന്ന് പറയുന്നത് ത്രീ സെൻറ്റിമീറ്റർ അല്ലേ. അപ്പോൾ നമ്മൾ ഹൈറ്റ് ഒരു ത്രീ സെൻറ്റിമീറ്ററും വരയ്ക്കുക. ഹൈറ്റ് ഒരു ത്രീ സെൻറ്റിമീറ്ററും വരയ്ക്കുക. നെക്സ്റ്റ് നമ്മൾ നെക്സ്റ്റ് നമ്മൾ ഇവിടുന്ന് ഒരു ലൈന് കുറച്ച് നീട്ടി വരയ്ക്കുക, കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് വരയ്ക്കുക, ആവശ്യം വരും. അതിന് ശേഷം നമ്മൾ നമുക്ക് മറ്റേ സൈഡ് എന്താണ് ഫോർ സെൻറ്റിമീറ്റർ ആണ് തന്നിട്ടുണ്ടല്ലേ, വേറൊരു സൈഡ് ഫോർ സെൻറ്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കോമ്പസിലൊരു ഫോർ സെൻറ്റിമീറ്റർ മെഷർ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇവിടെ പോയിൻ്റ് ചെയ്താണ്ട് അപ്പുറത്തെ ലൈനിലൊരു ആർക്ക് വരക്കണം, ഒരു ചാപം വരക്കുക. ഇതേപോലെ നമ്മളൊരു ചാപം വരക്കണം. അതുപോലെ തന്നെ ഇവിടെ പോയിൻ്റ് ചെയ്താണ്ടും ഒരു ചാപം വരക്കുക, ആ ലൈനിലൊരു ചാപം വരക്കുക. എന്നിട്ട് നമ്മൾ ഇത് ജോയിൻ ചെയ്യിപ്പിക്കണം. ഇതൊരു പാരലലോഗ്രാമാണ് ഉണ്ടാവണ്ടേ. ഇനി നമ്മളിത് ജോയിൻ ചെയ്യിപ്പിക്കുക. നമ്മൾ ആർക്ക് വരച്ചില്ലേ, ചാപം വരച്ചില്ലേ, അങ്ങോട്ടേക്ക് ഇവിടെ നിന്നും ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ആ സൈഡ് നമുക്ക് ഫോർ സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കിട്ടുന്നത് ഫോർ സെൻറ്റിമീറ്റർ തന്നെ ആയിരിക്കും അല്ലേ? ആണ്. അതുപോലെ തന്നെ ഇവിടെയും ജോയിൻ ചെയ്യാം. അപ്പോൾ അവിടെ നമുക്ക് ഫോർ സെൻറ്റിമീറ്റർ എന്ന് കിട്ടി.
മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് പാരലലോഗ്രാം വരക്കണത്. ഓക്കെ, ഇനി നോക്കി, ഇവിടെ ഇവിടെ ഒരു പാരലലോഗ്രാം ഉണ്ട്. അതിന് ഞാനൊരു ഈ വികർണം വരച്ചിട്ടുണ്ട്, ഈ ഡയഗണൽ വരച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ ഈ ഡയഗണൽ വരയ്ക്കുമ്പോൾ നമുക്കിവിടെ ഒരു രണ്ട് ട്രയാങ്കിൾ കിട്ടുന്നുണ്ടല്ലേ? ഇതൊരു ട്രയാങ്കിൾ, ഇത് വേറൊരു ട്രയാങ്കിൾ അല്ലേ? ഈ രണ്ട് ട്രയാങ്കിളിൻ്റെ ഏരിയയും, അതായത് ഈ രണ്ട് ട്രയാങ്കിളിൻ്റെ പരപ്പളവും സെയിം ആയിരിക്കും. അതായത് ഈ ഒരു ട്രയാങ്കിളിൻ്റെ പരപ്പളവ് ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണെങ്കിൽ ഇതും ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ സ്ക്വയർ തന്നെ ആയിരിക്കും. അതുപോലെ ഇതൊരു തേർട്ടി സെൻറ്റിമീറ്റർ സ്ക്വയർ ആണെങ്കിൽ ഇതും തേർട്ടീൻ സെൻറ്റിമീറ്റർ സ്ക്വയർ തന്നെ ആയിരിക്കും. ഈ രണ്ട് ഈ പാരലലോഗ്രാമിൻ്റെ വികർണം വരച്ച് കട്ട് ചെയ്യണ കിട്ടും കട്ട് ചെയ്യുമ്പം കിട്ടുന്ന ട്രയാങ്കിൾ ഈ രണ്ട് ഈക്വൽ ഏരിയ ഉള്ള ട്രയാങ്കിൾസാണ് നമുക്ക് കിട്ടുക. നമ്മൾ ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? ട്രയാങ്കിളിൻ്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Half into breadth into height അല്ലേ? ഹാഫ് ബി എച്ച് അല്ലേ? അതായത് വീതിൻ്റെയും ഉയരത്തിൻ്റെയും പകുതി അല്ലേ? അപ്പോൾ നമുക്കിവിടെ രണ്ട് ട്രയാങ്കിൾ ഉണ്ടല്ലേ? അപ്പോൾ രണ്ട് ട്രയാങ്കിൾ ഉണ്ടാകുമ്പോൾ എന്താണ്? ഹാഫ് ബി എച്ച് ആണ്, ഇതിൻ്റെ ഹാഫ് ബി എച്ച് ആണ്. അതുപോലെ തന്നെ ഈ ട്രയാങ്കിളിൻ്റെ ഏരിയ നമ്മളെങ്ങനെ കാണുക? ഇക്വേഷൻ എന്താണ്? ഹാഫ് ബി എച്ച് തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ രണ്ട് ട്രയാങ്കിൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ two into half B H ആയിരിക്കും അല്ലേ ഈ പാരലലോഗ്രാമിൻ്റെ ഇക്വേഷൻ കാണാനുള്ളത്. രണ്ട് ട്രയാങ്കിൾ ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് ഈ ടൂവും ഈ ടൂവും ക്യാൻസൽ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്താണ് ഇക്വേഷൻ? ബി എച്ച് ആണ് അല്ലേ? ഇത് നമുക്കറിയാലോ ഏരിയ കാണാനുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്താണ് ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ തന്നാൽ നമുക്ക് ഈ പാരലലോഗ്രാമിൻ്റെ മൊത്തമായിട്ടുള്ള ഏരിയയും കാണാം. അതുപോലെ തന്നെ ഈ പാരലലോഗ്രാമിൻ്റെ ഏരിയ മാത്രം തന്നാൽ നമുക്ക് ഓരോ ട്രയാങ്കിളിൻ്റെ ഏരിയയും കണ്ടൂടെ? അതായത് നമുക്കിപ്പോൾ ഈ ട്രയാ ഈ പാരലലോഗ്രാമിൻ്റെ ഏരിയ നമുക്കൊരു twenty four twenty four centimetre സ്ക്വയറിന് തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിലെ ഓരോ ഈ ട്രയാങ്കിളിൻ്റെ ഏരിയ എന്തായിരിക്കും? പാരലലോഗ്രാമിൻ്റെ area twenty four centimetre square ആണെങ്കിൽ അതിൻ്റെ പകുതി ആയിരിക്കുമല്ലേ ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ. അപ്പോൾ ട്വൻറ്റി ഫോറിൻ്റെ പകുതി എത്രയാണ്? പന്ത്രണ്ടല്ലേ? അപ്പോൾ ഓരോ ട്രയാങ്കിളിൻ്റെ ഏരിയയും പന്ത്രണ്ട് സെൻറ്റിമീറ്റർ സ്ക്വയറും പന്ത്രണ്ട് സെൻറ്റിമീറ്റർ സ്ക്വയറും ആയിരിക്കും അല്ലേ? അതുപോലെ നമുക്ക് ഈ ഒരു ഈ ഒറ്റൊരു ട്രയാങ്കിളിൻ്റെ ഏരിയ നമുക്കൊരു ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ സ്ക്വയറിന് തന്നിട്ടുണ്ട്. ട്രയാങ്കിളിൻ്റെ ഏരിയ ആണ് കേട്ടോ നമുക്ക് തന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പാരലലോഗ്രാമിൻ്റെ ഏരിയ എന്തായിരിക്കും? Two into twenty five that is equal to fifteen centimetre square ആയിരിക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? എങ്ങനെയാണ് ഒരു പാരലലോഗ്രാമിൻ്റെ പരപ്പളവ് എങ്ങനെ കാണാനെന്നാണല്ലേ നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് ഈ പാട്ടിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം കേട്ടോ. ഓക്കെ.